മലയാള സിനിമയുടെ വെള്ളിത്തിരയിലേക്ക് ഒമാനിൽ നിന്നൊരു താരമെത്തുന്നു. laith al lawathi എന്ന ഒമാനി ബാലതാരം വേഷമിടുന്ന പക്ഷികൾക്ക് പറയാനുള്ളത് എന്ന ചലച്ചിത്രം ഈ മാസം കണ്ണൂരിൽ ചിത്രീകരണം ആരംഭിക്കും. ആദ്യമായിട്ടാണ് ഒരു ഒമാനി മലയാള സിനിമയിൽ വേഷമിടുന്നത്. ബാലതാരം എന്നൊക്കെ വിളിച്ച് കൊച്ചാക്കാൻ വരട്ടെ. ഏഴാമത് muscat അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മുതിർന്ന അഭിനേതാക്കളെ അട്ടിമറിച്ച് ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയ ചരിത്രമുണ്ട് ഈ കൊച്ചുമിടുക്കന്. ഇപ്പോഴിതാ മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ആദ്യ ഒമാനി എന്ന പദവിയും. സിനിമയിൽ ശ്രീനിവാസനും ലക്ഷ്മി ഗോപാലസ്വാമിക്കുമൊപ്പം ശ്രദ്ധേയമായ വേഷമിടാൻ അടുത്ത ദിവസം കേരളത്തിലേക്ക് പുറപ്പെടുകയാണ് നാലാം ക്ലാസ്സുകാരൻ. അമ്മാവനും muscat ഖൗല ആശുപത്രിയിലെ സർജനുമായ ഡോക്ടർ mytham al musawi സംവിധാനം ചെയ്ത റെനിൻ എന്ന 10 മിനിറ്റ് ഹ്രസ്വചിത്രമാണ് ലൈത്തിന് മികച്ച നടനുള്ള അവാർഡ് നേടിക്കൊടുത്തത്. കേരളത്തിൽ ഇഷ്ടംപോലെ മലയാളി കുട്ടികൾ സിനിമയിൽ തിളങ്ങുമ്പോൾ എന്തുകൊണ്ടൊരു ഒമാനി പയ്യൻ എന്ന ചോദ്യത്തിന് സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിക്കുന്ന sudha sha തന്നെ മറുപടി പറയും.
ഇന്നസെൻസ് എന്താണെന്നുള്ളത് നമുക്ക് ഈ കുട്ടിയുടെ മുഖത്തുണ്ട്. അത് വേറൊരു രീതിയിൽ എക്സ്പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. വർക്കിംഗ് വിത്ത് ഹിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അത്രയും കംഫർട്ടബിളാണ്.
ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുന്നതിനു പകരം സ്വാഭാവികമായ ഭാവപ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അസാമാന്യ പാടവമുള്ള നടനാണ് ലൈത്തെന്ന് അമ്മാവൻ മൈസം സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ മൈസമിന്റെ ഒട്ടുമിക്ക സിനിമകളിലും ലൈത്തിന് റോളുണ്ടാകും. ഒമാനിലെ അറിയപ്പെടുന്ന ഷോർട്ട് ഫിലിം ഡയറക്ടറാണ് മൈസം. ലൈത്തിലെ നടനെ ആദ്യം തിരിച്ചറിഞ്ഞതും അമ്മാവൻ തന്നെ.
Even though it was very difficult to work with children for my first film, but I could get something out of Laith. He portrayed his role. His role was to play an orphan, and he somehow portrayed that innocence and that loneliness that I wanted from the character. So Laith wasn't really acting, he was being himself. And whenever I see the film again and again, I see him playing himself every day. But whenever somebody else sees the film, they think like, how did he manage to act like this?
മലയാള സിനിമയെക്കുറിച്ച് കാര്യമായ അറിവൊന്നും ലൈത്തിനില്ല. എന്നാൽ ബോളിവുഡ് സിനിമയെക്കുറിച്ച് ചിലതെല്ലാം അറിയാം. നമ്മെപ്പോലെ ഒമാനികളും നെഞ്ചിലേറ്റുന്ന ഷാരൂഖ് ഖാനും അമിതാഭ് ബച്ചനും ലൈത്തിന്റെയും പ്രിയ താരങ്ങളാണ്. ഹിന്ദി സിനിമയിലെ സംഘട്ടന രംഗങ്ങളാണ് തനിക്കേറെ ഇഷ്ടമെന്ന് ലൈത്ത് ഞങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തന്നു. muscat ചലച്ചിത്രോത്സവത്തിന്റെ സംഘാടക എന്ന നിലയിലാണ് വർഷങ്ങളായി മസ്കത്തിൽ പ്രവർത്തിക്കുന്ന മലയാളി സംവിധായക sudha sha മൈസമിയെയും ലൈത്തിനെയും കണ്ടെത്തുന്നത്. സിനിമയിലെ ഭാവി വാഗ്ദാനങ്ങളാണ് ഈ രണ്ടുപേരുമെന്ന കാര്യത്തിൽ സുധയ്ക്ക് സംശയമില്ല. ലൈംഗികതയിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന കുട്ടികളുടെ കഥ പറയുന്ന പക്ഷികൾക്ക് പറയാനുള്ളത് എന്ന സിനിമ തികച്ചും ഒരു പ്രവാസി സംരംഭമാണ്. argon ഗ്ലോബൽ വിഷൻ എന്ന പേരിൽ ദോഹയിലെ അബ്ദുൽ ഗഫൂറാണ് സിനിമയുടെ നിർമ്മാതാവ്. ഒരു കാലത്ത് സിനിമാ സംഗീതരംഗം അടക്കിവാണ ജെറി അമൽദേവ് ആദ്യമായി പശ്ചാത്തല സംഗീതകാരനായി തിരിച്ചെത്തുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഗിരീഷ് പുത്തഞ്ചേരി മരണത്തിനു മുമ്പ് കുറിച്ചിട്ടവയാണ് ഇതിലെ ഗാനങ്ങളെന്നതും സിനിമയെ വേറിട്ടതാക്കുന്നു. ലൈത്തിന്റെ ലവാത്തി എന്ന കുടുംബനാമത്തിന്റെ വേരുകൾ ഇന്ത്യയിലാണ്. മലയാള സിനിമയിൽ വേഷമിടുന്നതോടെ ആ സാംസ്കാരിക പൈതൃകം കൂടി തിരിച്ചു പിടിക്കുകയാണ് ലൈത്ത്. ആർക്കറിയാം, നാളെ ഇവൻ ഇന്ത്യൻ മനസ്സുകൾ കീഴടക്കുന്ന ഒരു സൂപ്പർ ഹീറോ ആവില്ലെന്ന്.
സൗദിയിൽ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യൻ വീട്ടുവേലക്കാർ നേരിടുന്ന പ്രയാസങ്ങൾ ചെറുതല്ല. മിനിമം വേതനം ഉൾപ്പെടെ മാന്യമായ ഒരു ജീവിതം ഉറപ്പാക്കാൻ വൈകിയാണെങ്കിലും ഇരു രാജ്യങ്ങളും തയ്യാറെടുക്കുന്നത് ആഹ്ലാദകരമാണ്.